കാര്യമൊന്നും അറിയത്തില്ല. അവർ പാർട്ടി അടിസ്ഥാനത്തിലാണോ എങ്ങനെ അവർ കൊടുക്കുന്നതെന്ന് അറിയത്തില്ല. അർഹതപ്പെട്ടവർക്കല്ല അവർ കൊടുക്കുന്നത്. കോട്ടുവാതുക്കൽ വാർഡിൽ നടക്കുന്ന അഴിമതിക്കെതിരെ ഇത് കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് പഞ്ചായത്തിലുള്ള ഉദ്യോഗസ്ഥരും ഇത് കൂട്ടു നിൽക്കുന്നുണ്ട്. വാർഡ് മെമ്പറെ കൂടെ കൂട്ടുനിന്ന്
ചാത്തന്നൂർ പഞ്ചായത്ത് അർഹതപ്പെട്ടവർക്ക് ആനുകൂല്യം നിഷേധിക്കുന്നതായി പരാതി. കൊല്ലം ചാത്തന്നൂർ കോട്ടുവാതുക്കൽ സ്റ്റാൻഡേർഡ് ജംഗ്ഷനിൽ കല്ലുവിള വീട്ടിൽ എഴുപത്തിയൊന്ന് വയസ്സുള്ള കിടപ്പ് രോഗിയായ വിജയമ്മയ്ക്കാണ് വീടിനായി നിരവധി തവണ പഞ്ചായത്തിൽ പരാതി കൊടുത്തെങ്കിലും ഇന്നും പരിഗണിക്കാതെ പോലും ചെയ്യാതെ അധികൃതർ മുഖം തിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് വയനാട്ടിൽ ആരോഗ്യവകുപ്പിൽ ജോലി ചെയ്തിരുന്ന വിജയമ്മ ഹൃദ്രോഗത്തെ തുടർന്ന് ജോലി രാജിവെച്ച് നാട്ടിൽ വരികയും തുടർന്ന് ജീവിക്കാൻ വകയില്ലാതെ വന്നപ്പോൾ ചാത്തന്നൂർ കശുവണ്ടി ഫാക്ടറിയിൽ ജോലി ചെയ്യുകയുമായിരുന്നു. വികലാംഗനായ ഭർത്താവ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മരണപ്പെടുകയും ചെയ്തു. നന്നേ കഷ്ടപ്പെടുന്ന ഇടയിലാണ് ഈ വീട്ടമ്മയ്ക്ക് പക്ഷാഘാതം സംഭവിക്കുന്നത്. തുടർന്ന് മകളുടെ സംരക്ഷണത്തിലാണ് വിജയമ്മ കഴിഞ്ഞു വരുന്നത്. ഇപ്പോൾ കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ് വിജയമ്മ. വീടിന്റെ ഒരു ഭാഗം തകർന്നതിനെ തുടർന്ന് കയ്യിലുണ്ടായിരുന്ന സ്വർണവും മറ്റും വിറ്റ് മകൾ കവിത തകർന്ന ഭാഗം നന്നാക്കുകയും വീട് വയ്ക്കുവാനായി പഞ്ചായത്തിൽ അപേക്ഷ കൊടുക്കുകയും ചെയ്തു. എന്നാൽ യാതൊരു നടപടിയും ഉണ്ടായില്ല. മൂന്ന് സെന്റ് വസ്തു മാത്രമായതിനാൽ ബാങ്കിൽ നിന്നും ലോണും കൊടുക്കുവാനും ബാങ്കുകാർ തയ്യാറാകുന്നില്ല. കിടപ്പ് രോഗിയായ അമ്മയ്ക്കും മകൾക്കും നല്ലൊരു വീട് എന്ന സ്വപ്നം ഇപ്പോഴും അവശേഷിക്കുകയാണ്. ലൈഫ് മിഷൻ പദ്ധതിയിൽപ്പെടുത്തി ചാത്തന്നൂർ പഞ്ചായത്ത് ഇവർക്ക് നല്ലൊരു വീട് നിർമ്മിച്ചു നൽകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
എന്താ?
ചാത്തന്നൂർ പിന്നെ കോട്ടുവാതുക്കൽ വാർഡിൽ താമസിക്കുന്നവരാണ് ഞങ്ങൾ. കല്ലുവിള അഡ്രസ്സ് താമസിക്കുന്നതാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് അർഹതപ്പെട്ട ഒന്നും പഞ്ചായത്തിൻ്റെ ലൈഫിൻ്റെ വീട്ടിലില്ലായിരുന്നു, ലിസ്റ്റിലില്ലായിരുന്നു. അമ്മ സുഖമില്ലാതെ കിടക്കുകയാണ്. സ്ട്രോക്ക് വന്ന് മൂന്ന് വർഷമായി. ആ വീട് ഇടിഞ്ഞ് വീടായിരുന്നു. ഇടിഞ്ഞ് വീട് ആ മൂന്ന് സെൻറ്റ് പ്രമാണം കൊണ്ട് പണയം വെച്ചാണ് ഞങ്ങൾ ആ വീട് എടുത്ത് വീടാക്കിയത്. വീടാക്കി അതിൽ കുറച്ച് പണി തീർക്കാനുണ്ട്. അങ്ങനെ വീണ്ടും മെയിൻ്റനൻസിന് ഞങ്ങൾ അപേക്ഷ വെച്ചായിരുന്നു. എൻ്റെ അമ്മ അപേക്ഷ വെച്ചിട്ട് മെയിൻ്റനൻസും കൊടുത്തില്ല. മെയിൻ്റനൻസിനും ഇല്ലെന്ന് പറഞ്ഞു. അർഹതപ്പെട്ടവർക്കല്ല അവർ കൊടുക്കുന്നത്. കോട്ടുവാതുക്കൽ കല്ലുവിള വീട്ടിൽ ബാലേന്ദ്രൻ, അയാൾക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് വീട് വെച്ചതായിരുന്നു. ആ വീടിനിപ്പം മെയിൻ്റനൻസ് കൊടുത്തു. ഏതാ കല്ലുവിള വീട്, ആ വീടും പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് വീട് വെച്ച വീടാണ്. ആ വീട്ടിന് ഇപ്പം മെയിൻ്റനൻസ് അനുവദിച്ചു. ആ വീട് അന്ന് മുതൽ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. താമസ അവർ താമസിക്കുന്നില്ല. വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന ആ വീടിനും വീണ്ടും മെയിൻ്റനൻസ് അവർ അനുവദിച്ചു കൊടുത്തു. അർഹ
ഇവിടെ അപേക്ഷ കൊടുത്തപ്പോൾ എന്താ അവർ പറയുന്നത്? നിങ്ങൾ വീടിന് വേണ്ടി കൊടുത്തപ്പോൾ?
വാർഡ് മെമ്പറുടെ അടുത്ത് ചോദിക്കാനാണ് പറയുന്നത്. വാർഡ് മെമ്പർ വേണ്ട ലിസ്റ്റിൽ ഇടാൻ. എന്തോ കാര്യമെന്നറിയത്തില്ല. അവർ പാർട്ടി അടിസ്ഥാനത്തിലാണോ എങ്ങനെ അവർ കൊടുക്കുന്നതെന്ന് അറിയത്തില്ല. അർഹതപ്പെട്ടവർക്കല്ല അവർ കൊടുക്കുന്നത്. കോട്ടുവാതുക്കൽ വാർഡിൽ നടക്കുന്ന അഴിമതിക്കെതിരെ ഇത് കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് പഞ്ചായത്തിലുള്ള ഉദ്യോഗസ്ഥരും ഇത് കൂട്ടു നിൽക്കുന്നുണ്ട്. വാർഡ് മെമ്പറെ കൂടെ കൂട്ടുനിന്നാണ് ഈ കാര്യങ്ങൾ അവിടെ ചെയ്യുന്നത്.
ഇതിന് കർശനമായ നടപടി എടുക്കണം. കോട്ടുവാതുക്കൽ വാർഡിൽ നടക്കുന്ന അഴിമതിക്കെതിരെ അർഹതപ്പെട്ടവർക്ക് അവർ കൊടുക്കണം ആനുകൂല്യങ്ങൾ.